വിവാഹ നിശ്ചയം കഴിഞ്ഞ യുവതിയുടെ മാതാവും പ്രതിശ്രുത വരന്റെ പിതാവും ഒളിച്ചോടിയെന്ന് പരാതി. Uttarpradesh ഇലാണ് സംഭവം നടക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് രണ്ടു മാസത്തിനു ശേഷമാണ് ഇരുവരെയും കാണാതായത്. ഇരുവരും ഒളിച്ചോടിയെന്ന് കുടുംബം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഷക്കീൽ എന്നയാളാണ് വധുവിന്റെ അമ്മയുമായി ഒളിച്ചോടിയെന്ന് കുടുംബം ആരോപിച്ചിരിക്കുന്നത്. യുവതിയുടെ ഭർത്താവിന്റെ പരാതിയിൽ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം മകനും മകളും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ മുതൽ ഇരുവരും തമ്മിൽ ഫോണിലൂടെ സൗഹൃദം സ്ഥാപിച്ചിരുന്നു. തുടർന്ന് ഇരുവരെയും കാണാതാവുകയായിരുന്നു. അതേസമയം കാണാതായ സ്ത്രീക്ക് വിവാഹ നിശ്ചയം കഴിഞ്ഞ മകൾ ഉൾപ്പെടെ ആറ് മക്കളുണ്ട്. ഷക്കീലാകട്ടെ പത്ത് മക്കളുടെ പിതാവുമാണ്. ഇരുവരെയും കാണാതായ സംഭവത്തിൽ uttarpradesh police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവാഹം ഉറപ്പിച്ചതു മുതൽ ഇവർ തമ്മിൽ ഫോണിലൂടെ നിരന്തരം സംസാരിക്കുമായിരുന്നു. ആ സംസാരം അടുപ്പത്തിലേക്ക് മാറുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു.